2026 ഫിഫ വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട ഡ്രോ പുറത്തു വന്നതോടെ ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ ചർച്ച അർജന്റീനയെയാണ് ചുറ്റിപ്പറ്റിയിരിക്കുന്നത്. 2022-ൽ ഖത്തറിൽ ലോകകപ്പ് കയ്യിലെടുത്ത് ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയത്തിൽ ഒരു വികാരാധിക്യം നിറച്ച് അവസാനിപ്പിച്ച ടീം വീണ്ടും അതേ തീവ്രതയോടെ ഇറങ്ങുമോ എന്നതാണ് ഇപ്പോൾ ഓരോ ഫുട്ബോൾ ഫാനിന്റെയും ചോദ്യം. ലയണൽ മെസ്സി ഒരാളുടെ പേരല്ല, ഒരു കാലഘട്ടത്തിന്റെ പേരാണ്. അദ്ദേഹം 2022-ൽ തന്നെ എല്ലാത്തിനും മേലെയായി ഒരു അടയാളം വെച്ചു. തന്റെ കരിയറിന്റെ സ്വപ്നം പൂവണിഞ്ഞ ആ നിമിഷം ലോകം മുഴുവനും കണ്ടു. ഇപ്പോൾ 2026-ൽ വീണ്ടും ഒരു അവസരം. പക്ഷേ ഈ തവണ അതിന്റെ കഥ ഇതുവരെയുള്ളതിൽ ഏറ്റവും കാണാൻ പറ്റാത്തതും സ്പോർട്സ് ലോകം മുഴുവനും തിരിഞ്ഞു നോക്കുന്നതുമാണ്. മെസ്സി വീണ്ടും ഈ തവണ പഴയ സ്പിരിറ്റിലുണ്ടാകുമോ? അവസാനമായി ഇനിയും ഒരു മായാജാലം കാണിക്കുമോ? ഇതിനെക്കുറിച്ചുള്ള സസ്പെൻസ് തന്നെയാണ് ലോകകപ്പിന് മുന്നോടിയായി ലോകത്തെ ഏറ്റവും ആവേശപ്പെടുത്തുന്ന ഘടകം. അർജന്റീനയുടെ ഗ്രൂപ്പ് ജെ നോക്കുമ്പോൾ അൾജീരിയ, ഓസ്ട്രിയ, ജോർഡാൻ എന്നിവയുള്ള ഈ ഗ്രൂപ്പ് അത്ര ഭീകരമല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിലും എന്നാൽ ലോകകപ്പിൽ ഈസി ഗ്രൂപ്പ് എന്നതൊന്നും ഇല്ല. അൾജീരിയ ആഫ്രിക്കൻ ടീമുകളിൽ ഏറ്റവും അൺപ്രഡിക്റ്റബിൾ ആയവരാണ്. ഇവർ ഫിസിക്കൽ ഫുട്ബോൾ കളിക്കും. High pressing, long ball, quick transition. ഏത് ടീം വന്നാലും അല്പം പ്രശ്നത്തിലാക്കും ഇവർ. പക്ഷെ വളരെ ടാക്റ്റിക്കലായ ടീമാണ്. ഓസ്ട്രിയ യൂറോപ്പിലെ അണ്ടർ റേറ്റഡ്. കൗണ്ടർ അറ്റാക്കിങ്ങിൽ മിടുക്കർ, ഡിസിപ്ലൈനഡ് മിഡ് ബ്ലോക്ക്, ഫുട്ബോൾ ഷേപ്പിൽ നിന്നും അലിഞ്ഞു മാറാത്ത മെന്റൽ സ്ട്രെങ്ത്. ഇവ അർജന്റീനയെ പരീക്ഷിക്കും, പരീക്ഷിച്ചിട്ടുമുണ്ട്. ജോർഡാൻ ഏഷ്യയിലെ ഒരു എമർജിംഗ് സൈഡ്. ഇവരുടെ കളി ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനാവില്ല. 2014-ൽ കോസ്റ്റോറിക്കയെ എല്ലാവരും താഴെ വെച്ചപ്പോൾ എന്താണുണ്ടായതെന്ന് ലോകം കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു അപ്രതീക്ഷിത കഥ ജോർഡാനിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അർജന്റീനയുടെ ശക്തി ലയണൽ സ്കെലോണിയുടെ മാനേജ്മെന്റ് ആണ്. അവൻ 2018 ഷോക്ക് എക്സിറ്റിന് ശേഷമുള്ള ബ്രോക്കൺ അർജന്റീനയെ ഒരു ഫുട്ബോളിംഗ് മെഷീനാക്കി മാറ്റിയിട്ടുണ്ട്. ടീം പ്രസ്സിംഗിൽ മുന്നിൽ, മിഡിൽ തേർഡ് കൺട്രോൾ ഉണ്ട്. ഏറ്റവും പ്രധാനമായതെന്ന് വെച്ചാൽ ഡ്രസ്സിംഗ് റൂം യൂണിറ്റി. ബ്രസീൽ പോലെയുള്ള വലിയ ടീമുകൾ പലപ്പോഴും സൂപ്പർ സ്റ്റാറുകൾ കൊണ്ടുണ്ടാകുന്ന കോൺഫ്ലിക്റ്റിനാൽ തകരാറിലാകുന്നുണ്ട്. പക്ഷേ അർജന്റീനയുടെ അഡ്വാൻറ്റേജ് അതാണ്, ഒരുമിച്ച് ഒരു കുടുംബം പോലെ കളിക്കുന്നു അവർ. മെസ്സി ഇല്ലെങ്കിലും സിസ്റ്റം വർക്ക് ചെയ്യും, മെസ്സി ഉണ്ടെങ്കിൽ മാജിക് വർക്കും ചെയ്യും. Julian Alvarez, Lautaro Martinez, Enzo Fernandez, Mac Allister, Romero ഇവരുടെ വളർച്ച കഴിഞ്ഞ 4 വർഷങ്ങളിൽ അതിശയകരമാണ്. ലൗട്ടാരോ 2022-ൽ ഫിനിഷിംഗിൽ ചില മിസ്സുകളാൽ ക്രിറ്റിസിസം നേരിട്ടെങ്കിലും 2023-25 കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ക്ലിനിക്കൽ സ്ട്രൈക്കേഴ്സിലൊന്നായി മാറിയിട്ടുണ്ട്. ജൂലിയൻ അൽവാരസ് പെപ് ഗാർഡിയോളയുടെ കീഴിൽ മൾട്ടി റോളായിരുന്നു. പ്രസ്സിംഗിൽ അൽവാരസ് ഒരു മിടുക്കൻ തന്നെ. എൻസോ ഫെർണാണ്ടസ് ആണെങ്കിലോ മിഡ്ഫീൽഡിൽ ടെമ്പോ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. മാക്കലിസ്റ്റർ മിഡ്ഫീൽഡിൽ മായാജാലം തീർക്കുന്നു. റൊമേറോ അർജന്റീനയുടെ വൻ മതിൽ തന്നെ. പക്ഷേ biggest question remains, leadership without Messi. 2022-ലെ Argentina ഒരു ഇമോഷണൽ പീക്ക് ആയിരുന്നു. That is a unpredictable. 2026-ൽ അവർക്ക് ന്യൂ ലീഡർഷിപ്പ് എമർജ് ചെയ്യണം. ലൗറ്റാറോ, ഡീപോൾ അല്ലെങ്കിൽ റൊമേറോ ആരാണെന്ന് സമയം പറയും. എന്നാൽ ഒരു കാര്യത്തിൽ സംശയമില്ല, അർജന്റീനയുടെ മെന്റാലിറ്റി ലോക ഫുട്ബോളിൽ ഏറ്റവും കടുപ്പമാണ്.
അർജന്റീന ഹോൾഡ് ചെയ്യുന്നത് എന്താണ്? വേൾഡ് ചാമ്പ്യൻ ബാഡ്ജാണ്. അതൊരു പ്രഷറും ഒരു വലിയ കോൺഫിഡൻസുമാണ്. ചരിത്രത്തിൽ ഒരു ഡിഫൻഡിംഗ് ചാമ്പ്യൻ ഗ്രൂപ്പ് സ്റ്റേജിൽ എക്സിറ്റ് എടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജർമ്മനി 2018 പോലെ അർജന്റീനയ്ക്കും ആ ഫേറ്റ് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവരുടെ സ്റ്റാർട്ട് വളരെ ഷാർപ്പായിരിക്കണം. അർജന്റീന ഗ്രൂപ്പ് ജെയിൽ ഗ്രൂപ്പ് ടോപ്പറാകാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം നിലവിലുള്ള ഫോം, കെമിസ്ട്രി, എക്സ്പീരിയൻസ് എല്ലാം അവരുടെ പക്ഷത്ത്. 2022-ലെ ലോകകപ്പിന് ശേഷം അവർ സ്ഥിരമായി ടോപ്പ് 3 ഫിഫ റാങ്കിങ്ങിലാണ്. ഫ്രണ്ട്ലി മാച്ചസിലും കോപ്പ അമേരിക്ക ക്വാളിഫയേഴ്സിലും അവർ സ്റ്റെഡി പെർഫോമൻസ് കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഫുട്ബോൾ അൺപ്രഡിക്റ്റബിൾ ആണ്. ഒരു ചെറിയ മിസ്റ്റേക്ക്, ഒരു ബാഡ് ഡേ, ഒരു റെഡ് കാർഡ് എല്ലാം ഒരു വലിയ കഥയെ മാറ്റാം. പക്ഷെ അർജന്റീനയുടെ ഫുട്ബോൾ സ്ട്രക്ചർ ഇപ്പോൾ അത്ര പാളാത്തതാണ്. 2010-ൽ ഉണ്ടായിരുന്ന അകത്തള പ്രശ്നങ്ങൾ ഒന്നുമല്ല. Full reset, fresh mindset, mature squad, winning mentality. A big part of the story is also South American rivalry, Brazil versus Argentina. ഈ റിവാൾറി ഫുട്ബോളിലല്ല, കൾച്ചറിലാണ്. കൾച്ചറിൽ അർജന്റീന ജയിച്ചതോടെ ബാലൻസ് ഷിഫ്റ്റ് ചെയ്തു. ബ്രസീലിന്റെ ലക്ഷ്യം ഈ ബാലൻസ് വീണ്ടും തിരിച്ചു പിടിക്കുന്നതാണ്. ബട്ട് അർജന്റീനക്കറിയാം റിപ്പീറ്റ് ചാമ്പ്യൻ ആകുന്നത് ബ്രസീലിനേക്കാൾ വലിയ സൈക്കോളജിക്കൽ ഡോമിനൻസ് ആണെന്ന്. History also supports Argentina. Only Italy and ബ്രസീലാണ് back to back champions ആയിട്ടുള്ളത്. അർജന്റീന പട്ടികയിൽ ചേർന്നാൽ അത് മെസ്സിയുടെ പേരും സ്കാലോണിയുടെ പ്രൊജക്റ്റും ഫുട്ബോൾ ഹിസ്റ്ററിയിൽ ഒരു മിതമായ ഒരു സ്ഥാനം പിടിക്കും. 2026 വേൾഡ് കപ്പ് അർജന്റീനക്ക് ഫുട്ബോൾ ടൂർണമെന്റ് മാത്രമല്ല, ഒരു ഇമോഷണൽ ചാപ്റ്ററാണ്. മെസ്സിയുടെ കരിയറിന്റെ അവസാന ഇന്റർനാഷണൽ ആക്ട് ആകാം. പ്ലേയിങ് റോളിലോ മെന്റാലിറ്റി പില്ലർ റോളിലോ ഫാൻസ് അതിനായാണ് കാത്തിരിക്കുന്നത്. ഫുട്ബോളിംഗ് ആബിലിറ്റിക്കും അപ്പുറം മെസ്സിയുടെ പ്രസൻസ് അർജന്റീനയെ ഒരുമിപ്പിക്കുകയും ഓരോ കളിക്കാരനും 10% അധികം പെർഫോമൻസ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അർജന്റീനയുടെ ചാൻസ് എന്ന് പറഞ്ഞാൽ വെരി ഹൈ ആണ്. Group easy enough to qualify. Knockouts are unpredictable. Semi final അവസരങ്ങൾ റിയലിസ്റ്റിക്. ഫൈനൽ ആണെങ്കിൽ ഫോമിനനുസരിച്ചായിരിക്കും. ഇഞ്ചുറിയൊക്കെ അർജന്റീനയൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അർജന്റീന മാത്രമല്ല, വേൾഡ് കപ്പിലെ ഓരോ ടീമും. എന്നാൽ ഒരൊറ്റ കാര്യം ഉറപ്പാണ്, ലോകകപ്പ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ Argentina is one of the three biggest favourite. Argentina എങ്ങനെയായാലും ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തും. ബാക്കി നമുക്ക് നേരിട്ട് കാണാം.